ാരായിട്ട് മാതാപിതാക്കന്മാരെ സഹോദരി സഹോദരന്മാരെ കുഞ്ഞുമ്പോൾ ഈശോടെ കുരുഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഖ്യാന പ്രസംഗത്തിൽ അദ്ദേഹം നല്ല കളഞ്ഞെ പറ്റി പറയുന്നുണ്ട് അവസാനം ആ പ്രസംഗത്തിന്റെ അവസാനത്തില് അതിശുദ്ധനായ ജീവിതം നയിച്ചിരുന്ന ഇപ്പോൾ വിശുദ്ധിയുടെ പടവുള്ള സഭ അംഗീകാരം എന്ന് കൊടുക്കാൻ ഒരുങ്ങുന്ന പുൽട്ടൻ ജീ പറയുന്നു ഞാനും ഒരു നല്ല കളനാണ് ദൈവത്തിന്റെ കാരുണ്യം മറിച്ചു പിടിച്ച് എന്നെ മറ്റ് അധികാരികൾ എൻ്റെ കുറവുകൾ എന്റെ ബലഹീനതകർ കാണാത്തത് കൊണ്ട് സ്വർഗീയ സമ്മാനം ലഭിച്ച നല്ല കള്ളന് തുല്യമായിട്ട് പുട്ടഞ്ചിയിൽ തന്നെ തന്നെ പ്രത്യേകമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് അതേ വിധാനത്തോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുകളിൽ നിൽക്കുന്നത് ദൈവം കാരണി കാണിച്ച ഒരു നല്ല കള്ളൻ ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാരോടെല്ലാം എനിക്ക് പ്രത്യേകമായിട്ട് അസൂയ തോന്നുന്നുണ്ട് കാരണം അവർക്ക് എല്ലാത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ അവരവരുടെ രൂപതകളില് വിശ്വാസികൾ ധാരാളമാണ് എനിക്ക് ആരെങ്കിലും നിങ്ങളെ പക്ഷേ നിങ്ങൾ എല്ലാവരും എനിക്കുണ്ട് എനിക്കറിയാം ഇവിടെ കൂടി പറഞ്ഞ ഞാൻ വന്നിരിക്കുന്നത് റോമിൽ വന്നിട്ട് വർഷങ്ങളായി പ്രത്യേകിച്ച് ഇവിടെയുള്ള അൽമാരായി നമുക്കറിയാം യൂറോപ്പിലെ ശ്രദ്ധിച്ചിടത്തോളം വലിയൊരു ശമ്പളം കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ കുറവ് ഉണ്ടായെങ്കിലും തങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിച്ചു എന്ന് പറയാം ഇവിടെ കുടുംബത്തെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിൽ കുടുംബത്തെ ഒക്കെ അവരുടെ മക്കളെ കുടുംബാംഗങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടി കുർബാന അർപ്പിക്കുന്ന വ്യതിയർപ്പിക്കുന്ന ജീവിതങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് എനിക്കല്ല നിങ്ങളിവിടെ വന്ന ഇന്നത്തെ ദിവസം നമ്മൾ അഭിമന്യ പിതാവിനെ പറഞ്ഞ അനുസരിച്ച് ബാബു കുച്ച പറഞ്ഞ അനുസരിച്ച് തറയിൽ പിതാവിനെ പോലും സമയം കുറിച്ച് പറഞ്ഞു പറഞ്ഞനുസരിച്ച് ഇവിടെ വന്ന് നിങ്ങൾ വന്ന് വന്നു കൂടിയതിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്നതിനൊക്കെ കൃത്യമായിട്ട് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ് എന്നാൽ ഈ ദിവസം നിങ്ങളോട് എനിക്കത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വാഗ്ദാനമായിട്ട് കാണുകയും ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരുടെയും കുടുംബാംഗങ്ങളെയും എൻ്റെ അധ്യാപകർ ഗോപിൾ പ്രൊഫസർ ഗോബിൾ സാറൊക്കെ ഇപ്പോൾ എൻ്റെ പഠിച്ചവരോടെയുണ്ട് െ എനിക്കറിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വളരെയേറെ ബുദ്ധിമുട്ടി അവർ നൈറ്റ് ജോലി ചെയ്യുന്നവർ ധാരാളമുണ്ട് മറ്റ് അധ്വാനം ചെയ്യുന്നവരുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സാരികാരും ഇവിടെ പഠിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരും എല്ലാവരും ഓരോരോ രീതിയിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത് അവരെ നിങ്ങൾ എല്ലാവരെയും നന്ദിയോടെ വിധ്യമായിട്ട് ഞാൻ ഓർക്കുകയാണ് ഇവിടെയുള്ള അഭിമുഖം ദക്കന്മാർ പ്രത്യേകിച്ച് അഭ്യൂന്നിയ തെറ്റപിതാവോടുള്ള നിസീമമാണ് അഭ്യുന്ദ പിതാവിൽ എന്നാണ് എനിക്ക് ലഭിച്ചത് പിതാവ് അന്ന് അതിന്റെ തലേ ദിവസം ഓസ്ട്രേലിയയിലായാലും വെളുപ്പിന് പന്ത്രണ്ട് മണി ആ കഴിഞ്ഞിട്ടാണ് വന്നത് അത് കഴിഞ്ഞ് ഓടിയെത്തി പിതാവ് ആ കാര്യത്തിൽ വന്നെ അനുഗ്രഹിക്കാനാണ് പിതാവിനെ പ്രതിയോട് ഓർക്കുന്നു അഭ്യുനിയ ആലഞ്ചേരി പിതാവ് ഒത്തിരിയേറെ സ്നേഹത്തോടെ എപ്പോഴും എന്നോടൊത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞു ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് വികാരി അവസരത്തിൽ അവസരത്തില് അന്നുകൊണ്ട് പിതാവിനെ അറിയാം പിതാവിന്റെ ജനങ്ങളോടുള്ള ആടുപ്പവും സ്നേഹവും നല്ലവീടെ അടുത്തുള്ള രീതികളൊക്കെ അന്നു മുതലുള്ള ആടുപ്പം എന്നും പിതാവ് ഗാഥ സംരക്ഷിച്ചു പിതാവിന്റെ സ്നേഹത്തിന് പിതാവിന് നൽകിയ അനുഗ്രഹർക്കും വജസ്സുകൾക്കും ആശംസകൾക്കും എല്ലാം നന്ദി ഈ ഒരു പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ പിതാവ് നിരന്തരം വിളിക്കുകയും അന്നപ്പുറത്തോട്ട് പിതാവ് ആസൂത്രണം ചെയ്യുന്നതാണ് വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നു അന്ത നമുക്ക് എന്തെങ്കിലും പരിപാടി നടത്തണം പിതാവ് എന്ന് പറഞ്ഞു വളരെയേറെ ശ്രമിച്ചു അതിന്റെ ഒരു ഫലമാണ് ഇന്നിവിടെ മനോഹരമായ രീതിയിൽ ഇവിടെ ഒരുക്കിയത് പിതാവ് അവസ്ഥിറ്റവും നന്ദി തരം പറയേണ്ട കാര്യമില്ല എന്റെ സഹോദരൻ കാണാം ഞാൻ ഓർമ്മ വരുന്നില്ല ഞാൻ കാട്ടിച്ചെന്നപ്പോൾ ഇവിടുത്തെ ജോലി ഇവിടുത്തെ ഈ കർമ്മനാട സ്ഥാനം എത്തി അതുപോലെ അടുത്ത ഞായറാഴ്ച മാർക്കാപ്പിട യാത്ര കിട്ടും അതൊരു കൊണ്ടോണ്ടിരിക്കുകയാണ് എല്ലാം കൂടെയുള്ള സമയത്ത് ഇത് എല്ലാം കൂടെ എങ്ങനെ നടത്തും എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോഴേ പിതാവ് എന്നെ വിളിച്ച് അതിനുമുമ്പതിനെ എന്നോട് പറഞ്ഞു ഇവിടുത്തെ കാര്യങ്ങളൊന്നും പിതാവ് അറിയണ്ട ഇത് മുഴുവൻ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു പിതാവ് ശരിക്കും ഉറച്ചപാറ പോലെ വന്ന പിതാവ് എന്നെ സഹായിച്ച സാഹോദര്യം ഒരിക്കലും മറക്കാവുന്നതല്ല അതുപോലെ തന്നെ ഞങ്ങൾക്കറിയാം